അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ നമ്മുടെ സർവേ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. അതിനായി നമ്മൾ Digi Keralam ആപ്പ് തുറക്കുക. അതിനുശേഷം അസൈൻഡ് വാർഡ്സ് അല്ലെങ്കിൽ അവനവൻ്റെ വാർഡിൻ്റെ പേര് കാണുന്നതിന് മേലെ ഒന്ന് തൊടുക. സർവേ ചെയ്തിട്ടുള്ള വീട്ടുപേരുകളോ അല്ലെങ്കിൽ വ്യക്തിയുടെ പേരുകളോ കാണാം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒഴിവാക്കേണ്ടത് വീട് സെലക്ട് ചെയ്യുക. രവി കെ പി അറുപത്തഞ്ച് വയസ്സിൽ മേലെയായ അറുപത്തൊമ്പത് വയസ്സായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ ഒന്ന് തിരിച്ചു പോവുക. എന്നിട്ട് മേലെ വലത് മൂലയ്ക്ക് ഡിലീറ്റ് ബട്ടൺ, അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ളത് എഡിറ്റ് ബട്ടൺ, അതിൻ്റെ മുകളിലൊന്ന് തൊടുക. അപ്പോൾ എഡിറ്റ് എനേബിൾ എന്ന് അവിടെ വരും. അപ്പോൾ ഇനി നമ്മൾ ഈ രവി കെ പി എന്നുള്ള പേരിനെ ഇങ്ങോട്ട് എടുക്കുക. മേലെ വലത് മൂലയ്ക്കുള്ള ഡിലീറ്റ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് ഇയാളെ ഡിലീറ്റ് ആക്കണോ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ അതിന് ഡിലീറ്റ് എന്നുള്ള ബട്ടണിന് മുകളിലൊന്ന് തൊടുക. അപ്പോൾ ഇവിടെ നോക്കുക, രവി കെ പി ഇതിനകത്തുനിന്ന് ഒഴിവായി പോയിട്ട്. ഇനി സബ്മിറ്റ് ബട്ടണിൽ ഒന്ന് തൊടുക. അപ്പോൾ നമുക്ക് സബ്മിറ്റ് ചെയ്യാവോ എന്നുള്ള ചോദ്യത്തിന് സബ്മിറ്റ് കൊടുക്കുക. പാർല വീട്ടിൽ നിന്നുള്ള വീട്ടിൽ നേരത്തെ മേലെ ഉണ്ടായിരുന്ന രവി കെ പി ഇതിനകത്തുനിന്ന് പോയതായി കാണാം. ഇങ്ങനെ ഓരോ കുടുംബത്തിനെയും നമുക്ക് എടുത്തിട്ട് അതിലെ ആൾക്കാരെ നമുക്ക് ഒഴിവാക്കേണ്ടവരെ, പ്രായം അധികമുള്ള അറുപത്തഞ്ചിന് മേലെയുള്ളവരൊക്കെ നമുക്ക് ഇങ്ങനെ ഒഴിവാക്കുകയും സബ്മിറ്റ് ചെയ്യുകയും ചെയ്യാം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ARIVARANGU channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.